നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് fatty ലിവർ എങ്ങനെ നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കാം, എന്തുകൊണ്ടാണ് fatty ലിവർ ഉണ്ടാവുന്നതെന്നും അതുപോലെ തന്നെ fatty ലിവർ വരാണ്ടിരിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ ഫിൽട്ടർ ചെയ്ത് നമ്മുടെ ശരീരത്തിൽ ടോക്സിൻ ബിൽഡപ്പ് ഒക്കെ ഉണ്ടാവുന്നത് തടയുന്നത് ലിവറാണ്. പക്ഷെ ഇന്ന് നമ്മുടെ ചുറ്റുമുള്ള പല ആൾക്കാരുടെ കരളിന്റെ ആരോഗ്യവും പ്രശ്നത്തിലാണ്. ഒരുപാട് ആൾക്കാർക്ക് fatty ലിവർ കണ്ടുവരുന്നുണ്ട്. അതിലുപരി fatty ലിവർ ഉള്ളത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പല ആളുകളും കാണുന്നത്. നമ്മളുടെ അടുത്ത് മറ്റെന്തെങ്കിലും അസുഖത്തിനൊക്കെ ചികിത്സയ്ക്ക് വരുമ്പോൾ നമ്മൾ റിപ്പോർട്ട് നോക്കുമ്പോഴായിരിക്കും fatty ലിവർ ഉള്ളത് പലപ്പോഴും കാണുക. അപ്പൊ നമ്മൾ അവരുടെ അടുത്ത് ഇതിനു വേണ്ടി എന്തെങ്കിലും ഡയറ്റോ എക്സസൈസോ ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇത് കുഴപ്പമൊന്നും ഇല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളൊരു രീതിയിലാണ് മറുപടി ഉണ്ടാവാറ്. ഒരിക്കലും നമ്മൾ ഈ ഫാറ്റി ലിവറിനെ നിസ്സാരമായിട്ട് കാണരുത്. നമ്മൾ നമ്മുടെ ജീവിതശൈലി ഒന്നും മാറ്റാനായിട്ട് തയ്യാറായിട്ടില്ലെങ്കിൽ fatty ലിവർ ഗ്രേഡ് വൺ എന്നുള്ളത് ഗ്രേഡ് ടു ആവുകയും അതങ്ങനെ പ്രോഗ്രസ് ചെയ്ത് പോവുകയും അതിന്റെ സ്ഥിതി മോശമാവുകയും മാത്രമേ ചെയ്യുള്ളൂ. അതുകൊണ്ട് fatty ലിവർ ആരും നിസ്സാരമായിട്ട് കാണരുത്. ഏറ്റവും ഏർലി സ്റ്റേജിൽ തന്നെ fatty ലിവർ ഉണ്ടെന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ജീവിതശൈലിയൊക്കെ മാറ്റി കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ഒരു ക്ലീൻ ഡയറ്റും ലൈഫ് സ്റ്റൈലും ഒക്കെ കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുവാണെങ്കിൽ പൂർണ്ണമായിട്ടും നമുക്ക് ഈ fatty ലിവർ റിവേഴ്സ് ചെയ്ത് നോർമലായിട്ട് തന്നെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ കരളിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതിനെയാണ് ഈ fatty ലിവർ എന്ന് പറയുന്നത്. ഇത് പലതരത്തിലാണ്. പലരും കേട്ടിട്ടുണ്ടാവും ആൽക്കഹോൾ കൊണ്ടുണ്ടാവുന്ന fatty liver, non alcoholic fatty liver, അതായത് മദ്യപാനം കൊണ്ടല്ല, അല്ലാണ്ട് ഉണ്ടാവാം, മദ്യപാനം കൊണ്ട് ഉണ്ടാവാം. അപ്പോ ഇപ്പം കൂടുതലായിട്ടും കണ്ടുവരുന്നത് മദ്യപാനം കൊണ്ടല്ലാത്ത രീതിയിൽ ഉണ്ടാവുന്ന fatty ലിവർ ആണ്. പിന്നെ അതിന്റെ പുറമേ നമുക്ക് ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ആയിട്ടും fatty ലിവർ ഉണ്ടാവും. ഇപ്പൊ ഒരുപാട് മരുന്നുകളുണ്ട്, ഇപ്പൊ സ്റ്റീറോയിഡ്സ്, പിന്നെ ആർത്രൈറ്റിസിനൊക്കെ കഴിക്കുന്ന ചില മരുന്നുകൾ, എപ്പിലെപ്സിക്ക് കൊടുക്കുന്ന മരുന്നുകൾ, ചില ആന്റിബയോട്ടിക്സ്, ഇതൊക്കെ fatty ലിവർ ഉണ്ടാവാനായിട്ട് കാരണമാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പൊ വ്യാപകമായിട്ട് ആയുർവേദത്തിനെതിരെയുള്ള ഒരു പ്രൊപ്പഗണ്ടയാണ് ആയുർവേദ മരുന്നുകൾ കഴിക്കുമ്പം ലിവറിന് പ്രശ്നം വരുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ കൂടി നമുക്ക് നോക്കാം. പല ആളുകളും സ്വന്തം ഇഷ്ടപ്രകാരം ഇഷ്ടപ്പെട്ട അരിഷ്ടവും ഗുളികയും ഒക്കെ കണക്കില്ലാണ്ട് പോയി വാങ്ങി കഴിക്കുന്നുണ്ട്. അതൊരിക്കലും ചെയ്തുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അവിടെ നടക്കുന്നത് മരുന്നിന്റെ ദുരുപയോഗമാണ്. നമ്മളെല്ലാരും കേട്ടിട്ടുണ്ടാവും ഡ്രഗ് അബ്യൂസ്. അപ്പൊ ഇതുപോലുള്ള ഡ്രഗ് അബ്യൂസ് അതുവഴിയാണ് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് ആയുർവേദത്തിന്റെ പ്രശ്നമല്ല, ഈ ആയുർവേദ മരുന്ന് ദുരുപയോഗം ചെയ്യുന്നവരുടെ ഒരു പ്രശ്നമാണ്. ഒരിക്കലും നമ്മൾ ഡോക്ടറെ കാണാണ്ട് ഒരു മരുന്നും കഴിക്കാനായിട്ട് പാടില്ല. അതിപ്പോ നമ്മൾ ഹെൽത്തി ഫുഡ് തന്നെ, നമ്മൾ ഹെൽത്തി ആണെന്ന് വിചാരിച്ച് കുറേ വാരി വലിച്ച് ഹെൽത്തി ഫുഡ് കഴിക്കുകയാണെങ്കിൽ അതും ഈ ഫാറ്റി ലിവറിന് കാരണമാവും. ലിവറിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടാനായിട്ട് കാരണമാവും. അപ്പം നമ്മൾ ഹെൽത്തി ഫുഡാണെന്ന് വിചാരിച്ച് വാരി വലിച്ച് കഴിക്കുകയല്ല വേണ്ടത്, നമ്മൾ കൃത്യമായിട്ടുള്ള അളവിൽ വിശപ്പനുസരിച്ച് കഴിക്കുകയാണ് വേണ്ടത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞല്ലോ, ഇംഗ്ലീഷ് മെഡിസിൻ ആണെങ്കിലും അതിനും സൈഡ് എഫക്റ്റ് പ്രൂവൺ ആണ്. ലിവർ ഡാമേജും കിഡ്നി ഡാമേജും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഇനി എല്ലാവരും എല്ലാ അസുഖത്തിനും കഴിക്കുന്ന ഒരു മരുന്നാണ് പാരസെറ്റമോൾ. ഈ പാരസെറ്റമോളിനെ വെച്ച് സ്റ്റഡീസ് നടന്നിട്ടുണ്ട്. പാരസെറ്റമോൾ കഴിച്ചാലും ലിവറിന് പ്രശ്നം വരും എന്നുള്ളതൊക്കെ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പം ആയുർവേദ മരുന്ന് കഴിക്കരുത് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല. ഇത് ആയുർവേദ മരുന്നിന്റെ ദുരുപയോഗം കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. നമ്മൾ കൃത്യമായിട്ടുള്ള രീതിയിൽ ആയുർവേദ മരുന്ന് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അത് മാത്രമല്ല, ഈ ലിവറിന്റെ പ്രശ്നങ്ങൾ, ഫാറ്റി ലിവർ ഒക്കെ ആയിക്കോട്ടെ, ആയുർവേദത്തിന് ചെയ്യാൻ പറ്റുന്ന അത്രയും നല്ല രീതിയിൽ നമുക്കിതിനെ ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് വേറെ ഒന്നിനും തന്നെ പറ്റില്ല. അത്രയും റിസൾട്ട്സ് ആണ് ആയുർവേദ മെഡിസിൻ കഴിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഫാറ്റി ലിവറിലൊക്കെ കിട്ടുന്നത്. ഒത്തിരി സ്റ്റഡീസ് പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ആയുർവേദം ഒരിക്കലും നമ്മുടെ ലിവറിന് മോശമായിട്ടുള്ള രീതിയിൽ ബാധിക്കുന്നില്ല. കൃത്യമായിട്ട് നമ്മൾ ഒരു ഡോക്ടറിനെ കണ്ടിട്ട് മാത്രമേ ആയുർവേദ മരുന്ന് കഴിക്കാനായിട്ട് പാടുള്ളൂ. ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. ഈ പറഞ്ഞ പോലെ മദ്യപാനം കൊണ്ട് fatty ലിവർ ഉണ്ടാവുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അത് കൂടാണ്ട് നോൺ ആൽക്കഹോളിക് fatty ലിവർ ഉണ്ട്. ഇവിടെ മദ്യമല്ല പ്രശ്നം, പക്ഷേ മറ്റെന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുന്നത്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ട് ഇന്നത്തെ നമ്മുടെ ഒരു ജീവിത ശൈലി തന്നെയാണ് ഇവിടെ വില്ലനായിട്ട് വരുന്നത്. ഒരു സെഡന്ററി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ്. മിക്ക ആൾക്കാർക്കും ഡെസ്ക് ജോബാണ്, കാര്യമായിട്ടുള്ള വ്യായാമം ഒന്നും തന്നെ ഇല്ല, ഒരു അലസമായിട്ടുള്ള ഒരു ജീവിതശൈലിയാണ്. പിന്നെ ഫുഡ് ഉണ്ടാക്കാനൊന്നും ആർക്കും സമയമില്ല, മിക്കവാറും ഫുഡൊക്കെ പുറത്തുനിന്ന് തന്നെയായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ജങ്ക് ഫുഡ് ഐറ്റംസ് കഴിക്കുന്നതുകൊണ്ടും യാതൊരു രീതിയിലുള്ള വ്യായാമം ഇല്ലാത്തതുകൊണ്ടും പിന്നെ അമിതമായിട്ടുള്ള ഷുഗറിന്റെ ഉപയോഗം. ഷുഗർ എന്ന് പറയുന്നത് നമ്മൾ ഈ പഞ്ചസാര, ചായയിലിടുന്ന പഞ്ചസാര മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതിലൊക്കെ ഒത്തിരി പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. അത് കൂടാണ്ട് പഞ്ചസാര അല്ലാണ്ട് അതിൽ വേറെ ഒരുപാട് ചേരുവകളുണ്ട്. അതൊന്നും നമ്മുടെ ശരീരത്തിന് ഒരാവശ്യവും ഇല്ലാത്ത കെമിക്കൽസ് ആണ്. അപ്പൊ അതൊന്നും നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ല. അത് അനാവശ്യമായിട്ട് നമ്മളെ ശരീരത്തിന് ഓവർലോഡ് കൊടുക്കുവാണ്. അപ്പം ഓൾറെഡി ലിവറിന് കംപ്ലൈന്റ് ഉള്ളവര് ഇതുപോലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സും എനർജി ഡ്രിങ്ക്സും ഒക്കെ കഴിക്കുന്നത് വീണ്ടും ആ സ്ഥിതി വഷളാക്കിയേ ചെയ്യുള്ളൂ. അതുപോലെ ഇനി ലിവറിന് ഒരു പ്രശ്നവും ഇല്ലെങ്കിലും ഈ സോഫ്റ്റ് ഡ്രിങ്ക്സും കൊക്കക്കോള അതിലൊക്കെ ഒത്തിരി ഷുഗർ കണ്ടന്റ് ഉണ്ട്, പോരാത്തതിന് വേണ്ടാത്ത ഇൻഗ്രീഡിയൻസും ആണ്. അപ്പം അതൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക തന്നെയാണ് നമ്മൾ വേണ്ടത്. അതിപ്പോ fatty ലിവർ ഉള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും അത് ഒഴിവാക്കുന്നതാണ് നമുക്ക് നല്ലത്. പിന്നെ വരുന്നൊരു പ്രധാന പ്രശ്നമാണ് ഉറക്കക്കുറവ്. പല ആൾക്കാരും രാത്രിയാണ് എണീറ്റിരിക്കുന്നത്. ഒരു പണിയില്ലെങ്കിലും ചുമ്മാ രാത്രി ഇരുന്ന് റീൽസ് കാണുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ശീലമാണ്. നമ്മൾ ഈ ഉറക്കം കുറയുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിന് ഒത്തിരി ദോഷങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതും ഈ ഫാറ്റി ലിവറിനൊക്കെ കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് fatty ലിവർ ഉള്ള ആൾക്കാർ പ്രത്യേകം കൃത്യസമയത്ത് ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സ്ട്രെസ്സും ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അങ്ങനെയൊക്കെ ഉള്ളവർ അതിനായിട്ടുള്ള ചികിത്സയും കൂടി ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് ഫാറ്റി ലിവറിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം.
fatty liver എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, ലിവറിന്റെ ആരോഗ്യത്തിന് ചില പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കരളിന്റെ പ്രവർത്തനത്തെയും അത് ബാധിക്കും. പക്ഷേ ഒരു ആദ്യത്തെ സ്റ്റേജിൽ ഫസ്റ്റ് ഗ്രേഡ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ലക്ഷണവും കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ അസുഖത്തിന് നമ്മൾ എന്തെങ്കിലും സ്കാൻ ഒക്കെ ചെയ്യുമ്പോഴായിരിക്കും പലപ്പോഴും fatty liver ഉണ്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പൊ പ്രത്യേകിച്ച് ലക്ഷണം ഇല്ലാത്തതുകൊണ്ട് പല ആളുകളും ആ ഒരു സ്റ്റേജിൽ വളരെ ലാഘവത്തോടു കൂടിയാണ് അതിനെ കാണുക. അപ്പൊ ആ രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ അത് ഗ്രേഡ് ടു ആവും, പിന്നെ അത് ഗ്രേഡ് ത്രീ ആവും, പിന്നെ നമുക്ക് ഒരിക്കലും ചികിത്സിച്ച് അതിനെ പൂർവ്വസ്ഥിതിയിലേക്ക് ഭേദമാക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ എത്തുമ്പം പിന്നെ നമുക്ക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ അതുപോലുള്ള ചികിത്സാ രീതികൾ മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അത്രയൊന്നും പ്രോഗ്രസ് ആവുന്നതിന്റെ മുന്നേ തന്നെ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ fatty liver റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റുന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഇനി fatty liver നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളത് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളത് പറയാം. ഇപ്പം നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിലും അതിൽ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൽ S G P T, S G O T ഇതിൻ്റെയൊക്കെ വാല്യൂസ് കൂടിയിട്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ലിവറിന് പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് മനസ്സിലാക്കാം. പക്ഷേ ലിവറിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് വന്നിട്ടുള്ളത്, എന്തൊക്കെ ചേഞ്ചസ് വന്നു എന്നൊക്കെ കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഒരു സ്കാൻ തന്നെ എടുക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾക്ക് ഒരു കുഴപ്പവും ഇല്ല, നിങ്ങൾ ഇതുപോലെ വളരെ അലസമായിട്ടുള്ളൊരു ജീവിതശൈലിയാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്കാനൊക്കെ എടുത്ത് നോക്കാം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് അറിയാനായിട്ട്. ഉണ്ടെങ്കിൽ ആദ്യത്തെ സ്റ്റേജിൽ തന്നെ അത് നമ്മൾ റിവേഴ്സ് ചെയ്യാനായിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, ഗ്രേഡ് വൺ ഫാറ്റി ലിവറിൽ അങ്ങനെ കാര്യമായിട്ട് ഒരു ലക്ഷണം തന്നെ പുറമേക്ക് കാണില്ല, സ്കാൻ ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് കണ്ടുപിടിക്കാനായിട്ട് പറ്റുള്ളൂ എന്ന്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നമുക്കത് വളരെ എളുപ്പത്തിൽ തന്നെ അത് പൂർവ്വസ്ഥിതിയിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജാണ്. അപ്പൊ ഇതുപോലുള്ള കണ്ടീഷൻസിൽ ഒരിക്കലും സ്വയം ചികിത്സ ചെയ്യരുത്, ഒരു ആയുർവേദ ഡോക്ടറെ കണ്ടിട്ട് തന്നെ ട്രീറ്റ്മെന്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഗ്രേഡ് ടൂയിലേക്ക് പോകുമ്പം എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. ഗ്രേഡ് വണ്ണിൽ ലക്ഷണം ഇല്ല എന്ന് പറഞ്ഞു, പക്ഷെ അപ്പോഴും കൊഴുപ്പ് ലിവറിൽ അടിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു മുപ്പത്തിമൂന്ന് ശതമാനത്തിലൊക്കെ താഴെയായിരിക്കും ഗ്രേഡ് വണ്ണില്. ഗ്രേഡ് ടൂയിലേക്ക് വരുമ്പം അതൊരു മുപ്പത്തിമൂന്ന് മുതൽ ഒരു അറുപത്തി ആറ് ശതമാനം വരെയൊക്കെ കൊഴുപ്പ് ഓൾറെഡി നമ്മുടെ ലിവറിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. ഈ ഒരു അവസ്ഥയിൽ ലക്ഷണങ്ങളൊക്കെ കണ്ടുവരാം. ചെറിയ രീതിയിലുള്ള വയറുവേദന, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ക്ഷീണം. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ പലപ്പോഴും ഈ പറഞ്ഞ കംപ്ലൈൻസിനൊക്കെ ആയിരിക്കും ഡോക്ടർ ചെന്ന് കാണുന്നത്. ദഹനം ശരിയല്ല, വയറുവേദന എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും പോകുന്നത്. അപ്പൊ സ്കാൻ എടുക്കുമ്പോഴായിരിക്കും fatty liver ഉണ്ട്, ഗ്രേഡ് ടു ആയിട്ടുണ്ടെന്നൊക്കെ അറിയുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഇതിനെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അപ്പോഴും പല ആൾക്കാരും നമ്മളുടെ അടുത്ത് എത്താറില്ല. ഗ്രേഡ് ത്രീ ഒക്കെ ആയി ഫൈബ്രോസിസിലേക്കൊക്കെ പോകുമ്പോഴാണ് ഇനിയൊന്നും ചെയ്യാനില്ലേ എന്ന് അന്വേഷിച്ചിട്ടൊക്കെയാണ് പലപ്പോഴും ആളുകൾ ആയുർവേദത്തിലേക്ക് വരുന്നത്. പക്ഷെ നമ്മൾ ഏർലി സ്റ്റേജിൽ തന്നെ, തുടക്കത്തിൽ തന്നെ നമ്മൾ ആയുർവേദ ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ മികച്ച രീതിയിൽ ഇതിനെ റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും.
ഇനി ഗ്രേഡ് ത്രീയിലേക്ക് പോകുമ്പം എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് നോക്കാം. ഗ്രേഡ് ത്രീ ഫാറ്റി ലിവറിൽ സെൽ ഡാമേജ് വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ ലിവറിൽ ഇൻഫ്ലമേഷനും ഉണ്ടാവും. ഫൈബ്രോസിസിലേക്കൊക്കെ പോകാനായിട്ടുള്ള സാധ്യതയും വളരെ കൂടുതലാണ് നമ്മൾ ഇതുപോലെ തന്നെ ശ്രദ്ധിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുവാണെങ്കിൽ. ഇനി ഫാറ്റി ലിവറിന്റെ കാര്യത്തിൽ ആയുർവേദത്തിൽ എന്തൊക്കെയാണ് ട്രീറ്റ്മെന്റ് ഉള്ളതെന്ന് നോക്കാം. ഇപ്പം നമ്മൾ ഫസ്റ്റ് സ്റ്റേജിലൊക്കെ നമുക്ക് വളരെ മിനിമം മെഡിസിൻസ് മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ചില കേസിൽ നമുക്ക് മെഡിസിൻസ് പോലും കൊടുക്കാണ്ട് തന്നെ റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ സെക്കൻഡ് സ്റ്റേജ് ഒക്കെ ആകുമ്പോൾ നമുക്കൊരു മൈൽഡ് വിരേചനം ആവശ്യമായിട്ട് വന്നേക്കാം. പിന്നെ അതൊക്കെ നമ്മൾ പേഷ്യൻറ്റിന്റെ കണ്ടീഷൻ നോക്കിയിട്ട് മാത്രമേ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഓരോ പേഷ്യൻസിനും ഓരോരോ ലക്ഷണങ്ങളായിരിക്കും, എല്ലാവരുടെ കാര്യം ഒരുപോലെ ആയിരിക്കില്ല. പിന്നെ ഗ്രേഡ് ത്രീ ഒക്കെ വരുമ്പോഴേക്കും നമുക്ക് പഞ്ചകർമ്മയും അതുപോലെ തന്നെ ഒരു രസായന ചികിത്സയും ഒക്കെ ആവശ്യമായിട്ട് വന്നേക്കാം. ആയുർവേദത്തിൽ നമുക്ക് ഒത്തിരി ഹെപ്പാറ്റോ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള മരുന്നുകളുണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയാം, ഭൂമി ആമലകി എന്ന് പറയുന്ന കീഴാർ നെല്ലി വളരെ ഫേമസ് ആണ്. അതിന് നല്ല ഹെപ്പാറ്റോ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ആക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ മരമഞ്ഞള്, ഇങ്ങനെ ഒരുപാട് മെഡിസിൻസ് ഉണ്ട് നമുക്ക് ഈ ഫാറ്റി ലിവറിൽ കൊടുക്കാൻ പറ്റുന്നത്. പക്ഷെ ഇതൊന്നും ഒറ്റയ്ക്ക് കഴിക്കാൻ പാടില്ല. നമ്മളൊരു ഡോക്ടറെ കണ്ടിട്ട് തന്നെ ട്രീറ്റ്മെന്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ നെല്ലിക്കയുടെ കാര്യത്തിലും കേട്ടിട്ടുണ്ടാവും, നെല്ലിക്ക കഴിച്ചാൽ കിഡ്നി പോവും, ലിവറിന് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഓവർ യൂസ് ആണ്, അമിതമായിട്ടുള്ള ഉപയോഗം. ദിവസവും നമ്മൾ ഒരു നെല്ലിക്ക വീതം കഴിക്കുന്നതുകൊണ്ട് നമുക്കൊരു പ്രശ്നവും വരില്ല. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എത്ര നെല്ലിക്ക എടുത്തിട്ടാണ് ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്? ചിലർ അഞ്ച് നെല്ലിക്ക ആയിരിക്കും, ചിലർ പത്ത് നെല്ലിക്ക ആയിരിക്കും, അതിലും കൂടുതലായിരിക്കാം. അപ്പൊ ഇത്രയും കോൺസെൻട്രേറ്റ് ആയിട്ടുള്ള ഒരു ജ്യൂസ് നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ല. അപ്പൊ അത് മനസ്സിലാക്കുക, നമ്മളൊന്നും അമിതമായിട്ട് ഉപയോഗിക്കരുത്, എല്ലാത്തിലും ഒരു മിതത്വം പാലിക്കുക എന്നുള്ളതാണ്. നെല്ലിക്കയുടെ കാര്യമൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, താല്പര്യമുള്ളവരെ കണ്ടു നോക്കാം. ഇനി നമുക്കൊരു മുപ്പത് ദിവസം കൊണ്ട് ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു മൂന്നാല് കാര്യങ്ങളാണ്. അപ്പൊ ഇതിൽ ആദ്യം തന്നെ ഭക്ഷണമാണ്. നമ്മൾ ഡയറ്റ് കൃത്യമായിട്ട് നോക്കണം. പിന്നെ വരുന്ന വ്യായാമമാണ്. പിന്നെ ഉള്ളത് ഉറക്കത്തിന്റെ കാര്യമാണ്. പിന്നെ നാലാമതുള്ളത് ട്രീറ്റ്മെന്റ് ആണ്, ആയുർവേദ മെഡിസിൻസ്. നമുക്ക് ഒരുപാട് ഹെപ്പറ്റോ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള മരുന്നുകളുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ശരിയായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുന്നത് നമ്മുടെ ലിവറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുന്നതാണ്. ഇതിനെക്കുറിച്ചൊക്കെ പഠനങ്ങൾ നടന്നിട്ടുള്ളതാണ് കേട്ടോ. പറയുന്ന ആയുർവേദ മരുന്നിന്റെ ഹെപ്പാറ്റോ പ്രൊട്ടക്റ്റീവ് ആക്ടിവിറ്റീനെ കുറിച്ചും ആയുർവേദ മെഡിസിൻസ് കൊണ്ട് ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്തതിനെ കുറിച്ചൊക്കെ സ്റ്റഡീസ് ഒക്കെ ഒത്തിരി നടന്നിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതിൽ ആദ്യം നമ്മൾ പറഞ്ഞത് ഡയറ്റ് ആണല്ലേ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഏതൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം എന്നുള്ളത് നോക്കാം. അതിൽ ആദ്യം നമ്മൾ നേരത്തെ പറഞ്ഞ ഷുഗറാണ്, പഞ്ചസാരയുടെ ഉപയോഗം. അത് നമ്മൾ നേരിട്ട് പഞ്ചസാരയായിട്ട് ഉപയോഗിക്കുന്നത് മാത്രമല്ല, സോഫ്റ്റ് ഡ്രിങ്ക്സ്, കൊക്കോകോള അതുപോലെയുള്ള എല്ലാ തരം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളും ഒഴിവാക്കുക. അതിൽ ഈ പഞ്ചസാര മാത്രമല്ല, വേറെ ഒരുപാട് കെമിക്കൽസ് ഉണ്ട്. അതൊക്കെ നമ്മുടെ ലിവറിന് ഓവർലോഡാണ്. ഓൾറെഡി പ്രശ്നമായിട്ടുള്ള ലിവർ പിന്നെയും ഒത്തിരി വർക്ക് ചെയ്യേണ്ടി വരികയാണ്. അതുകൊണ്ട് അതൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. പിന്നെ വരുന്നതാണ് റിഫൈൻഡ് ആയിട്ടുള്ള കാർബ്, ഇപ്പം അതിൽ വരുന്ന മൈദ, പൊറോട്ടയുടെ ഉപയോഗം, അതൊക്കെ കുറയ്ക്കുക. പിന്നെ റെഡ് മീറ്റ് അതും ഒഴിവാക്കുക. പിന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ ഡീപ്പ് ഫ്രൈഡ്, അധികമായിട്ട് എണ്ണയിൽ പൊരിച്ചതും ബേക്കറി പലഹാരങ്ങൾ, അതൊക്കെ അൾട്രാ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ്. അതെല്ലാം നമ്മൾ ഒഴിവാക്കണം. ബേക്കറി ഐറ്റംസിൽ ഈ പറഞ്ഞ പോലെ വേണ്ടാത്ത ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചോക്ലേറ്റ്സ്, ഇതൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ ഒരു കാര്യമാണ് മദ്യപാനം. അപ്പം നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസുമായിട്ട് വരുന്ന ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് മദ്യം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, എൻ്റെത് fatty liver മദ്യപാനം കൊണ്ടല്ലല്ലോ ഉണ്ടായത്, അല്ലാണ്ട് വന്നിട്ടുള്ളതാണെന്നാണല്ലോ കാണുന്നത്. അപ്പൊ വല്ലപ്പോഴൊക്കെ മദ്യം കഴിക്കുന്ന ആൾക്കാരാണ് പലപ്പോഴും ഇങ്ങനെ പറയുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ലിവറിന് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെയും അതിനിങ്ങനെ ഓവർലോഡ് അല്ലെങ്കിൽ ഒരു ബാധ്യത ആയിട്ട് ഓരോന്ന് കൊടുക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് നോൺ ആൽക്കഹോളിക് fatty liver ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് അങ്ങനെ fatty liver ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ മദ്യപിക്കാണ്ടിരിക്കുകയാണ് നല്ലത്. മദ്യപാനമൊക്കെ നിർത്തുക. അതിപ്പം ആൽക്കഹോളിക് ആണെങ്കിലും നോൺ ആൽക്കഹോളിക് ആണെങ്കിലും അത് നിർത്തുന്നത് തന്നെയാണ് നല്ലത്. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടതെന്ന് നോക്കാം. അതിനു മുന്നേ നമ്മുടെ ശരീരത്തിന് നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ് മോശം മോശം എന്നൊക്കെ എപ്പോഴും എല്ലാവരും പറയും, വെയിറ്റ് ലോസിന് കാർബ് ഒഴിവാക്കണമെന്ന്. പക്ഷെ നമ്മുടെ ശരീരത്തിന് ഒരു നിശ്ചിത അളവിൽ കാർബോഹൈഡ്രേറ്റ്സ് ആവശ്യമാണ്. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റും ആവശ്യമാണ്, പ്രോട്ടീൻ ആവശ്യമാണ്, അതുപോലെ ഫൈബറും ആവശ്യമാണ്. അപ്പൊ ഇതൊക്കെ അടങ്ങുന്ന ആഹാരങ്ങൾ നമ്മൾ കഴിക്കണം. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ അതിന് ഫൈബർ റിച്ച് ആയിട്ടുള്ള പഴങ്ങളും പച്ചക്കറികളും ഒക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അപ്പൊ പച്ചക്കറികളിൽ ഇലക്കറികൾ, ഇപ്പൊ മുരിങ്ങയില, ചീര, പിന്നെ പടവലം, കൈപ്പയ്ക്ക, കുമ്പളം, ബീട്രൂട്ട്, ഇതൊക്കെ നല്ലതാണ്. ഇനി പ്രധാനമായിട്ടും ഇതെങ്ങനെ നമ്മൾ പാകം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ പലരും അത് തോരനായിട്ടും ഉപ്പേരി എന്നൊക്കെ പറഞ്ഞ് വെക്കാറുണ്ട്. അപ്പൊ അതിലേക്ക് ഒത്തിരി എണ്ണയൊക്കെ ഉപയോഗിച്ച് ഭയങ്കര ടേസ്റ്റി ആയിട്ടാണ് അത് ഉണ്ടാക്കുക. അപ്പം നമ്മൾ ഈ എണ്ണയുടെ ഉപയോഗം ഇതിൽ കുറച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പച്ചക്കറിയൊക്കെ കഴിക്കുന്നതിന് തന്നെ പ്രത്യേകിച്ച് കാര്യമില്ലാണ്ടാവും. അപ്പം മാക്സിമം എണ്ണ ഒഴിവാക്കുന്നതാണ് നല്ലത്. അത് എണ്ണയില്ലാണ്ട് വേവിച്ച് കഴിക്കുകയാണെങ്കിലാണ് കുറച്ചുകൂടി നല്ലത്. അല്ലെങ്കിൽ വളരെ വളരെ കുറഞ്ഞ അളവിൽ മാത്രം എണ്ണ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ തേങ്ങ, തേങ്ങാപ്പാല്, ഇതൊക്കെ നമ്മൾ ഒരു മിതമായിട്ടുള്ള രീതിയിൽ മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഈ തോരനൊക്കെ വെക്കുമ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അത് കുറഞ്ഞ അളവിൽ മാത്രം. അതുപോലെ ഈ വയറെരിച്ചിലും അതുപോലെ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ വെളുത്തുള്ളി ഒഴിവാക്കാം. അല്ലാതെ കുഴപ്പമൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് കുറച്ച് വെളുത്തുള്ളിയൊക്കെ ആഡ് ചെയ്യുന്നത് ലിവറിന് ശരിക്കും നല്ലതാണ്. പലരും പറയുന്ന കാര്യങ്ങൾ മിസ് ഇന്റർപ്രറ്റ് ചെയ്യും. ഇപ്പം വെളുത്തുള്ളി ഒരു നല്ല സാധനമാണെന്ന് വിചാരിച്ചത് അങ്ങനെ കുറെ വെളുത്തുള്ളി എടുത്ത് ഒറ്റയ്ക്ക് കഴിക്കാനായിട്ട് ശ്രമിക്കുക, അതും വെറും വയറ്റിൽ കഴിക്കാനായിട്ട് ശ്രമിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഒറ്റയ്ക്കൊന്നും എടുത്ത് കഴിക്കരുത്. അത് സിവിയർ ആയിട്ട് ബേണിങ് സെൻസേഷൻ ഒക്കെ ഉണ്ടാക്കും. അത് പല ആൾക്കാരിലും പല രീതിയിലാണ് അത് ബാധിക്കുക. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി കഴിക്കേണ്ട പഴങ്ങൾ, ഫ്രൂട്ട്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫൈബർ റിച്ച് ആയിട്ടുള്ളതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് ആപ്പിൾ നല്ലതാണ്, സിട്രസ് ഫ്രൂട്ട്സ് നല്ലതാണ്, പേരക്ക നല്ലതാണ്, തണ്ണിമത്തൻ നല്ലതാണ്, ചക്ക, ഇതൊക്കെ നല്ല ഫ്രൂട്ട്സ് ആണ്. പിന്നെയുള്ളത് berries, blueberry antioxidant rich ആണല്ലോ. അതുപോലെ നെല്ലിക്ക, അതിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് ഉണ്ട്, വിറ്റാമിൻ സി ഉണ്ട്. അതുപോലെ തന്നെ പപ്പായ നമ്മളെ ദഹനമൊക്കെ മെച്ചപ്പെടുത്താനും ടോക്സിൻസ് ഒക്കെ ശരീരത്തിൽ നിന്ന് ഫ്ലഷ് ഔട്ട് ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ് ഈ പപ്പായ. അതും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ നമ്മൾ പറയുന്നത് ഹെൽത്തി ഫാറ്റ്സിനെ കുറിച്ചായിരുന്നു. അപ്പൊ നമ്മൾ ഈ കൊഴുപ്പ് അടിഞ്ഞുകൂടുകയാണെങ്കിൽ പോലും നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് ആവശ്യമാണ് ശരീരത്തിന്. അപ്പൊ അത് നമുക്ക് എങ്ങനെ കിട്ടും? അതിനായിട്ട് നമുക്ക് ഈ നട്ട്സ് അതിൽ നിന്നൊക്കെ കിട്ടും. അപ്പൊ ഈ വാൽനട്ട്, ബദാം, ഇത് ഒക്കെ നമുക്കൊരു ഈവനിങ് സ്നാക്കായിട്ട് വൈകുന്നേരം ചായയുടെ സമയത്തൊക്കെ ഒരു പതിനഞ്ച് മുതൽ മുപ്പത് ഗ്രാം വരെയൊക്കെ ഇത് കഴിക്കാം. അതുപോലെ പംകിൻ സീഡ്സ്, ഇതൊക്കെ നല്ലതാണ്. ഇനി പ്രോട്ടീൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പൊ പ്രോട്ടീനായിട്ട് നമുക്ക് മത്സ്യവും മാംസവും ഒക്കെയാണ്. അപ്പൊ അതിൽ നമ്മൾ റെഡ് മീറ്റ് ഒഴിവാക്കണം എന്ന് പറഞ്ഞു. പിന്നെ മത്സ്യത്തിൽ നമുക്ക് ചെറിയ മത്സ്യങ്ങളൊക്കെ ഉപയോഗിക്കാം. അപ്പൊ അത് കറി വെച്ച് കഴിക്കുകയാണ് നല്ലത്. ഇപ്പൊ ചിക്കൻ ആണെങ്കിലും കറി വെച്ച് കഴിക്കുകയാണ് നല്ലത്. അതും സ്കിന്നില്ലാത്ത ചിക്കനാണ് കുറച്ചുകൂടി നല്ലത്. നോൺ വെജ് മാത്രമല്ല, പ്രോട്ടീൻ സോഴ്സ് ആയിട്ട് നമുക്ക് ഈ പയറ് വർഗ്ഗങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. ചെറുപയറ്, വൻപയറ്, ഇതിലൊക്കെ പ്രോട്ടീൻ ഉണ്ട്. അതുപോലെ തന്നെ സോയാബീൻ, അതൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി കാർബോഹൈഡ്രേറ്റിന്റെ കാര്യത്തിൽ നമ്മുടെ ശരീരത്തിന് കാർബോഹൈഡ്രേറ്റ്സ് ആവശ്യമാണ്. അപ്പം നമ്മൾ പൊതുവെ വൈറ്റ് റൈസ് ആണ് കഴിച്ചു വരുന്നത്. അത് മാറ്റിയിട്ട് നമ്മൾ ബ്രൗൺ റൈസ്, അതായത് തവിടുള്ള അരി, അത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഓട്സ്, കിനോ, ഇതൊക്കെ നല്ലതാണ്. ഇതും മാറി മാറി ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ഭക്ഷണമൊക്കെ ഏറെക്കുറെ പറഞ്ഞു. ഇനി നമുക്ക് വ്യായാമത്തിലേക്ക് പോവാം. അപ്പം നമ്മൾ എപ്പോഴും aerobic exercise, strength training, yoga, ഇത് മൂന്നും ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. അപ്പൊ ദിവസവും ഒരു ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. ഇനി അങ്ങനെ പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു നാല് അഞ്ചോ തവണയെങ്കിലും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഉറക്കത്തിന്റെ കാര്യമാണ്. ഉറക്കം നമ്മൾ പറഞ്ഞു, ഒരു ഏഴ് എട്ട് മണിക്കൂർ ഉറക്കം നമുക്ക് ആവശ്യമാണ്. അപ്പൊ എപ്പോ ഉറങ്ങണം എന്നുള്ളതാണ്. നമ്മൾ ലേറ്റായി കിടന്നാൽ ലേറ്റായി എണീച്ചിട്ട് കാര്യമില്ല. നമ്മൾ നേരത്തെ തന്നെ കിടക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു പത്ത് മണിയാവുമ്പത്തേക്കും നമ്മൾ കിടന്നുറങ്ങണം. അതിൻ്റെ മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ ഉറങ്ങുന്നതിൻ്റെ ഒരു മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഈ രാത്രിയിലെ ഭക്ഷണം കഴിച്ചിരിക്കണം. അപ്പൊ അതിൻ്റെ ഒരു ഐഡിയൽ ടൈം എന്ന് പറയുന്നത് വൈകുന്നേരം ഏഴ് മണിക്ക് മുന്നെയാണ്. അല്ലെങ്കിൽ മാക്സിമം ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ആ ഡിന്നർ കഴിച്ച് അവസാനിപ്പിക്കുക. ഇനി അതിനും നമ്മൾ ശ്രദ്ധിക്കണം, ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഒരുപാട് കട്ടിയായിട്ടുള്ള ഭക്ഷണം, ഇപ്പൊ പറയുകയാണെങ്കിൽ ബിരിയാണി, അതൊന്നും നമ്മൾ രാത്രി കഴിക്കാനായിട്ട് വെക്കരുത്. അതൊക്കെ കഴിക്കണമെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കണം. എന്നിട്ട് രാത്രി വളരെ ലൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ ചായ, കാപ്പി, ഇതൊന്നും നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുന്നേ പോയി കഴിക്കരുത് ഒരിക്കലും. അതൊക്കെ കഴിക്കണമെങ്കിൽ നേരത്തെ വൈകുന്നേരം തന്നെ അതൊക്കെ കഴിച്ച് അവസാനിപ്പിക്കുക. കിടക്കുന്നതിൻ്റെ മൂന്ന് മണിക്കൂർ മുന്നേ തന്നെ എല്ലാ ഭക്ഷണവും കഴിച്ചിട്ട് ഒരു പത്ത് മണിയാകുമ്പം കിടക്കുക. എന്നിട്ട് ഒരു ഏഴെട്ട് മണിക്കൂർ ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ നമ്മുടെ സ്ക്രീൻ ടൈം, കിടന്നുകൊണ്ട് ഫോണിൽ നോക്കുക, അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഒഴിവാക്കുക. സ്ക്രീൻ ടൈം ഒക്കെ കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനം കൺസിസ്റ്റൻസിയാണ്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു രണ്ട് മൂന്ന് ദിവസം ചെയ്ത് നിർത്തിക്കളയുക എന്നുള്ളതല്ല, ഇതൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരു അസുഖവും ഇല്ലെങ്കിൽ പോലും നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതാണ് നമുക്ക് നല്ലത്. അപ്പോൾ fatty ലിവർ റിവേഴ്സ് ചെയ്യാന്നുള്ളൊരു മിഷൻ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഇത് തന്നെ തുടർന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഒരു മുപ്പത് ദിവസം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നല്ല വ്യത്യാസം കാണാനായിട്ട് പറ്റും. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ബോഡി ഒന്നുകൂടി ലൈറ്റ് ആയതുപോലെ നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കൂടിയതുപോലെയൊക്കെ അനുഭവപ്പെടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇനി fatty ലിവർ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ fatty ലിവർ വരാതിരിക്കാനായിട്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഡയറ്റും ലൈഫ് സ്റ്റൈലും ഒക്കെ ഫോളോ ചെയ്യുക, ഷുഗറൊക്കെ കുറയ്ക്കുക, അതുപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സും ബേക്കറി പലഹാരങ്ങളൊക്കെ പരമാവധി കുറയ്ക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.